വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ത്യ എന്നൊരു മഹാരാജ്യത്ത് പല ഭാഷകളും ഉൾക്കൊള്ളുന്ന ഈ ഒരു രാജ്യത്ത് ഇംഗ്ലീഷ് എന്നൊരു ഭാഷയെ ഔദ്യോഗികമായി മാറ്റിയ ഒരു സ്റ്റേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഏതാണ് ആ സംസ്ഥാനം? എന്തുകൊണ്ടാണ് അവർ ഇംഗ്ലീഷ് ഭാഷയെ ഔദ്യോഗികമായ ഭാഷയായി കൊണ്ട് സ്ഥിരീകരിച്ചത്? അവിടെയുള്ള ആ ഒരു സംസ്ഥാനം ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ഇത്രത്തോളം പ്രാധാന്യം കൊടുത്തത് എന്തുകൊണ്ടാണ്? അവിടുത്തെ ഔദ്യോഗികമായ ഭാഷ ഇംഗ്ലീഷ് ഭാഷയാക്കിയത് എന്തുകൊണ്ടാണ്? ചോദ്യങ്ങൾ നിരവധി നിങ്ങളുടെ മനസ്സിന്റെ അകത്തളത്തിൽ നിന്ന് പൊന്തി വരുമ്പോൾ ഉത്തരങ്ങളുടെ പെരുമഴ വർഷിക്കുകയാണ്. എല്ലാവരെയും എസ് എം എഫ് ഡിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Welcome to S M F D. India രാജ്യത്തിലെ ഇംഗ്ലീഷ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ച ഒരു സംസ്ഥാനമാണ് നാഗാലാൻഡ് എന്നുള്ള സംസ്ഥാനം. നാഗാലാൻഡിന്റെ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷ് ആവാനുള്ള കാരണം എന്താണ്? നാഗാലാൻഡിൽ ഗോത്ര വിഭാഗങ്ങൾ ധാരാളമുണ്ട്. ഓരോ ഗോത്ര വിഭാഗത്തിനും അവരുടേതായ ഭാഷയുണ്ട്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെടുന്നതിനും വിദ്യാഭ്യാസത്തിനും ഭരണത്തിനും ഇംഗ്ലീഷ് ആവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും ആശയവിനിമയം നടത്താൻ ഒരു പൊതുഭാഷ ആവശ്യമായി വന്നു. അങ്ങനെയാണ് നാഗാലാൻഡിൽ ഇംഗ്ലീഷ് ഔദ്യോഗികമായി നിലവിൽ വന്നത്, ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. നാഗാലാൻഡ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അതിന്റെ തലസ്ഥാനം ഏതാണ്? നാഗാലാൻഡ് ഇന്ത്യയുടെ വടക്കു കിഴക്കൻ ഭാഗത്തുള്ള ഒരു സംസ്ഥാനമാണ്. നാഗാലാൻഡിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത് കൊഹിമ എന്നുള്ളതാണ്. നാഗാലാൻഡിലെ പതിനേഴ് പ്രധാന ഗോത്രങ്ങൾ നമ്മൾ ആദ്യമേ പറഞ്ഞു. അവിടെ ധാരാളം ഗോത്രങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇംഗ്ലീഷ് ഭാഷ ഔദ്യോഗികമായി വരാൻ ഔദ്യോഗികമായി വരാൻ കാരണമുണ്ടായത് എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ആരൊക്കെയാണ് ഗോത്രങ്ങൾ? നാഗാലാൻഡിലെ പതിനേഴ് പ്രധാന ഗോത്രത്തിൽപ്പെട്ട ഒന്നാമത്തേതാണ് അങ്കാമി. സ്ഥലം കൊഹിമ ജില്ല. പ്രത്യേകത മനോഹരമായ കൈത്തറി വസ്ത്രങ്ങൾ, പുൽത്തകിടി, കൃഷി എന്നിവയിലൊക്കെ വളരെ നൈപുണ്യമുള്ള വളരെ നൈപുണ്യമുള്ള ആളുകളായിരുന്നു അങ്കാമി ഗോത്രവർഗക്കാർ. രണ്ടാമത്തേതാണ് ആവോ. സ്ഥലം മൊഗോക്ചുങ്. പ്രത്യേകതകൾ ആദ്യം ക്രിസ്തുമതം സ്വീകരിച്ച ഗോത്രങ്ങളിൽ ഒരതാണ് മൊഗോക്ചുങ് എന്ന് പറയുന്ന ഈ രണ്ടാമത്തെ ഗോത്രം. മൂന്നാമത്തേതാണ് ചാക്കിസാങ്. സ്ഥലം ഫെക്ക് ജില്ല. പ്രത്യേകതകൾ കൃഷിയിലൊക്കെ വളരെ താല്പര്യമുള്ള ആളുകളായിരുന്നു.
ചാങ് നാലാമത്തതായി വരുന്നു. സ്ഥലം ടുയൻസാങ്. പ്രത്യേക വാസ്തുവിദ്യയുള്ള വീടുകളായിരുന്നു അവരുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അഞ്ചാമത്തതാണ് ഖിയാംനിയുങ്കൻ. സ്ഥലം ടുയൻസാങ്, മ്യാൻമർ അതിർത്തി. പ്രത്യേകതകൾ ധീരവും ശക്തവുമായ ഗോത്ര പരമ്പര ആയിരുന്നു അവർ ഗോത്ര പരമ്പരയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അങ്ങനെ തുടർന്ന് വന്നുകൊണ്ട് പതിനേഴാമത്തേതിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ടിഗിർ എന്ന് പറയുന്ന ഒരു ഗോത്രവർഗത്തിലേക്കാണ് കടക്കുന്നത്. നമ്മൾ ഇതിന്റെ ഇടയിലുള്ള ഗോത്രവർഗങ്ങളൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തത് അതൊന്നും അത്യാവശ്യമുള്ള കാര്യങ്ങളല്ല. ഇതുവരെയുള്ള ഗോ ഇതിന്റെ ഇടയിൽ പല ഗോത്രങ്ങളുണ്ട്, അവയൊന്നും നീട്ടി പരത്തി പറയുന്നില്ല. പ്രധാനപ്പെട്ട ഗോത്രങ്ങളാണ് പറഞ്ഞു വന്നത്. അങ്ങനെ പതിനേഴാമത്തേതിലേക്ക് കടന്നു വരുമ്പോൾ ടിഗിർ എന്ന് പറയുന്ന ഗോത്രവർക്കാണ്. സ്ഥലം കിഫിരി എന്ന് പറയുന്നത്. പ്രത്യേകതകൾ സമീപകാലത്ത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ച ഒരു ഗോത്രമാണ് ഈ ടിഗിർ എന്ന് പറയുന്ന പതിനേഴാമത്തെ ഗോത്രം. അപ്പോ ഇങ്ങനെയുള്ള വൈവിധ്യമാർന്ന ഗോത്രങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടാണ് നാഗാലാൻഡിൽ ഇംഗ്ലീഷ് ഭാഷ ഔദ്യോഗികമായി നിലവിൽ വന്നത്. അതുകൊണ്ട് തന്നെ ഇവർ മുഴുവൻ സമയവും അവർ പരസ്പരം ഇംഗ്ലീഷാണോ സംസാരിക്കുന്നത്? അല്ല. അവർ പരസ്പരം സംസാരിക്കുമ്പോഴൊക്കെ അവരുടെ ഗോത്രഭാഷകൾ തന്നെ ഉപയോഗിക്കും. എന്നാൽ മറ്റു ഔദ്യോഗികമായ കാര്യങ്ങൾക്കൊക്കെ അവർ ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കും. ഇങ്ങനെയാണ് നാഗാലാൻഡിലെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കി എന്ന് കരുതുന്നു. ഇനിയും സമകാലികവും ചരിത്രപരവുമായ വീഡിയോ ചരിത്രപരവുമായ വീഡിയോകൾ ലഭിക്കുവാൻ എസ് എം എഫ് ഡിയെ ഫോളോ ചെയ്യുക. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.